എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ ഏകദേശം ഒരു മാസം പ്രായമായ നല്ലൊരു പടക്കുട്ടി. ഒരു മാസത്തിന്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല പാലുള്ള ആടാട്ടാ. ആട് രണ്ടാം പ്രസവിക്കാറ്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും 15 ദിവസം പ്രായമായ ഈ പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ഒരു ബീറ്റിൽ മുട്ടൻകുട്ടിയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 5750 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിന്റെ 3 മാസം പ്രായമായ നല്ല അടിപൊളി ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. പെണ്ണാട്ടുംകുട്ടി നല്ല ചെവി നീളവും നല്ല ഇടനീട്ടവുമെല്ലാം ഉള്ളൊരു പെണ്ണാട്ടുംകുട്ടിയാണ്. ആടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെല്ലച്ചിറ. വളർത്താൻ അനുയോജ്യമായ ഒരു ഗീറ് പശുക്കുട്ടി വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായം. ഇവിടെ വീട്ടിൽ പ്രസവിച്ച് വലുതായ ഒരു ഗീർ പശുക്കുട്ടിയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. 8 മാസം ചെന, ചെന കൺഫേമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 17 ലിറ്റർ വരെ പാല് കറന്നതാണ്. 16-17 ലിറ്റർ പാല് കറന്നതാണ്. വീട്ടിൽ വളർന്ന് വലുതായ ഒരു പശുവാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുവും കൂടിയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം പുത്തനത്താണി.
വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കിടാവും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് അന്നാര. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി ടർക്കി കോഴികൾ വിൽപ്പനക്ക്. 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 1200 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല തീറ്റയും കൂടിയും നല്ല ഉഷാറുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,300 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.